സാംസ്കാരിക നിലയങ്ങൾ ചർച്ചകളുടെ വേദിയാകണമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. നിലമാമൂട് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
സാംസ്കാരിക നിലയങ്ങൾ ചർച്ചകളുടെയും സമ്മേളനങ്ങളുടെയും വേദിയാകണമെന്നും സാംസ്കാരിക കേന്ദ്രങ്ങൾ കേരളത്തെയും ലോകത്തെയും ബാധിക്കുന്ന ഏത് വിഷയത്തെപ്പറ്റിയും ചർച്ച ചെയ്യുന്ന ഇടങ്ങളാകണമെന്നും സ്പീക്കർ എ.എൻ. ഷംസീർ. കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നിലമാമൂട് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
ഇതൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ഈ സാംസ്കാരിക കേന്ദ്രം നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. സാംസ്കാരിക സമ്മേളനങ്ങൾ ചേരണം, ചർച്ചകൾ ഉണ്ടാവണം, സദസ്സുകൾ സംഘടിപ്പിക്കണം. കേരളത്തെയും ലോകത്തെയും ബാധിക്കുന്ന ഏത് വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണം. ഇപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിപ്പോ മൊബൈലിന്റെ കാലാണ്, ആഗോളവൽക്കരണത്തിന്റെ കാലമാണ്. എന്തൊക്കെ പൊതുവിൽ കണ്ടുവരുന്ന കാര്യം? ഇല്ലെങ്കിലും നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുറെ കാര്യം ചെയ്യും. അയ്യോ, ഓന്റെ അടുത്ത് അതെല്ലാം ഉണ്ടല്ലോ, പിന്നെ ഞാൻ അവന്റെ പേര് എത്തണ്ടേ എന്ന് കാണിക്കാൻ വേണ്ടി പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുക. അതിനാണ് ആഗോളവൽക്കരണ കാലത്തൊരു പുതിയ ടേം ഉദയം ചെയ്ത വാക്കിന്റെ പേര് ഫോമോ എന്നാണ്. ഫോമോ, അത് മലയാളം വാക്കല്ല, ഇംഗ്ലീഷിലെ നാല് അക്ഷരങ്ങൾ ചേർന്നതാണ്. ആ ഫോമോ എന്ന വാക്കിന്റെ അർത്ഥം ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നാണ്. അതൊരു പുതിയ ടേമാണ്. മത്സരിക്കുകയാണ് മറ്റുള്ളവനോട്, കമ്പയറും ചെയ്യാണ് നമ്മൾ മറ്റുള്ളവരോട്. കമ്പയർ എന്തിനാ നമ്മൾ മറ്റുള്ളവരോട് കമ്പയർ ചെയ്യേണ്ട കാര്യം? പക്ഷെ മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ മറ്റുള്ളവരോട് മത്സരിക്കാൻ പോവുകയാണ്. അത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ടിന്റെ ഭാഗമാണ്. ചിലതില്ലെങ്കിൽ ഞങ്ങൾക്ക് മോശമാണ്. ഇൻസ്റ്റഗ്രാം വംശമാണ് ഇരിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ. ഇൻസ്റ്റഗ്രാം വംശം എന്നൊരു പുതിയ വാക്ക് വന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലുള്ള ആൾക്കാരാ. ഇവിടെ ഇരിക്കുന്ന എത്ര പേര് ഇൻസ്റ്റഗ്രാമിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കുറെ ആളുണ്ടാവും, കുറെ ആൾ ഫേസ്ബുക്കിലുണ്ടാവും. ഞാനൊക്കെ ഫേസ്ബുക്ക് ജനറേഷനാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ വർഷത്തെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ നിർവഹിച്ചു. Reading room, library, smart anganwadi, 100 പേർക്ക് ഇരിക്കാവുന്ന ഹാൾ എന്നിവ അടങ്ങിയതാണ് പുതിയ സാംസ്കാരിക നിലയം. ഗുണനിലവാരത്തിൽ ദേശീയ അംഗീകാരം നേടിയെടുത്ത കോരണക്കോട് സബ് സെന്റർ, കുന്നത്തുകാൽ കുടുംബാരോഗ്യ കേന്ദ്രം, കുന്നത്തുകാൽ ആയുർവേദ ആശുപത്രി എന്നിവയിലെ ആരോഗ്യ പ്രവർത്തകരെയും ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് നേടിയ കുന്നത്തുകാൽ കുടുംബശ്രീ സിഡിഎസിലെ അംഗങ്ങളെയും കുന്നത്തുകാൽ പഞ്ചായത്തിനെ ശുചിത്വ ഗ്രാമമാക്കുന്നതിന് പ്രയത്നിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ചടങ്ങിൽ ആദരിച്ചു. സി.കെ. ഹരീന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ അമ്പിളി, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എസ്. ബിനു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി കുമാർ, പെരിങ്കടവിള block member T Vinod, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.